ഏഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വലിൻ്റെ എനർജിയാണ്.
ഉം, ഉം.
ഏഴ് പിന്നെ പതിനാറ് ഇരുപത്തിയഞ്ച്. അപ്പോൾ ഈ നമ്പർ ഏഴിൻ്റെ എനർജിയാണ്. ഏഴിൻ്റെ എനർജിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ഇവർക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് ഇവർക്ക് ടീച്ചിങ് ഫീൽഡും മികച്ചതാണ്.
മികച്ചതാണ്. ഉം.
ഇപ്പം ഞാൻ പ്രധാനപ്പെട്ട ടീച്ചിങ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞത് മൂന്ന് പറഞ്ഞു, പിന്നെ അഞ്ചിനെ പറഞ്ഞു, അതുപോലെ ഏഴിനും ഈ ടീച്ചിങ് ഫീൽഡ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്.
അഞ്ച്. ഉം. ഉം.
അതുപോലെ മെഡിസിൻ മേഖലകളും ഏഴിന് നല്ലതാണ്. അതുപോലെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടെക്നീഷ്യന്മാർ, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവർക്ക് മികച്ചതാണ്.
ഉം, ഉം.
പിന്നെ ഈ സ്പിരിച്വലായിട്ടുള്ള എനർജി ഉണ്ടായത് കൊണ്ട് തന്നെ ഇവർക്ക് ആരെയും സമാധാനിപ്പിക്കാനൊക്കെയുള്ള ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള എനർജി ഉണ്ട്, ആരെ ഉപദേശിക്കാനും. ഇപ്പം ഞാൻ അതിനെപ്പോഴും ഉദാഹരണം പറയുക, പിന്നെ പള്ളിയിൽ അച്ഛനെയൊക്കെ പോലെ ഒരാളെ അടുത്ത് വിളിച്ച് അവരെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി അവരെ സമാധാനിപ്പിച്ച് അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റിയെടുത്ത് അവരെ അങ്ങനെ ഉപദേശിക്കാനൊക്കെയുള്ള ഒരു എനർജി ഉണ്ട്.
ഉം, ഉം. എനർജി ഉണ്ട്. ഉം.
അപ്പോൾ ഈ കൗൺസിലിംഗ് കൗൺസിലറൊക്കെ ആകാൻ ഉള്ള ഒരു ബെസ്റ്റ് നല്ല കോഴ്സാണ് കോഴ്സ്.
ഉം, ഉം, ഉം.
അങ്ങനെ അതായത് മൈൻഡിനെ പറ്റിയിട്ട് പഠിക്കുക, ഫിലോസഫി, പിന്നെ സൈക്കോളജി, ഇതൊക്കെ ഇവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്.
സൈക്കോളജി. ഉം. ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.